നമസ്കാരം, ഇൻഫർടൈൻമെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെക്ഷൻ ഇൻഫർമേറ്റീവ് സെക്ഷനാണ്. അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള EVയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അനുഭവങ്ങളാണ് ഇതിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. EV ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും ടിയാഗോ ev ഉപയോഗിക്കുന്ന പലർക്കും ഇതൊരു പക്ഷേ അറിയാവുന്ന കാര്യമായിരിക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇതൊരു പ്രയോജനകരമായി തീരുമെന്ന് പ്രതീക്ഷിക്കട്ടെ. EV ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് ടിയാഗോ ev ഉപയോഗിക്കുമ്പം സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ സമാധാനത്തോടുകൂടി ഓടിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു എനിക്കുണ്ടായിരുന്നെങ്കിൽ പോലും ഹൈ റേഞ്ച് റൂട്ടിൽ പോകേണ്ടി വന്നപ്പം അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷൻ, സാധാരണ കിട്ടിയിരുന്നതിൻ്റെ മൂന്നിലൊന്നായി റേഞ്ച് കുറയുന്നത് കാണേണ്ടി വന്നപ്പോൾ അതിനെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സെഷൻ ചെയ്യുന്നത്. EVയെ മനസ്സിലാക്കി പെരുമാറുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ടിയാഗോ EVയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അനുഭവമാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. EVയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ടിയാഗോ പോലെയുള്ള EVയെ സംബന്ധിച്ച് ഹൈ റേഞ്ച് റൂട്ടുകളിൽ കൂടെ ഓടിക്കുമ്പോഴാണ് കൂടുതലും കസ്റ്റമേഴ്സിന് പരാതി ഉണ്ടാകുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിൽ കൂടെ താരതമ്യേന റേഞ്ചിൻ്റെ കാര്യത്തിൽ പരാതി ഉണ്ടാവുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ICE എഞ്ചിനെ അപേക്ഷിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഏകദേശം കുറേ കാര്യങ്ങൾ അതുമായി നമുക്ക് കമ്പയർ ചെയ്ത് വേണം നോക്കിക്കാണാൻ. ICയിലെ RPM metre 2000-ൽ താഴെ മെയിൻറ്റെയിൻ ചെയ്താണ് മൈലേജ് കിട്ടുക എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ തുല്യൊരു സ്ഥാനമാണ് EVയെ സംബന്ധിച്ച് AEC അഥവാ ആവറേജ് എനർജി കൺസപ്ഷൻ. സാധാരണ രീതിയിൽ കിലോ വാട്ട് പെർ അവർ ആയിട്ടാണ് അത് പറയുന്നത്. അപ്പം നമ്മൾ ICയിൽ ഏതാണ്ട് 1000 അല്ലെങ്കിൽ 2000-ന് മുകളിൽ പോകാത്ത ഒരു RPM പോകുമ്പോൾ വണ്ടി എഫിഷ്യൻ്റായിട്ട് പോകും എന്ന രീതിയിൽ തന്നെ EVക്കൊരു എഫിഷ്യൻസി എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ കിലോ വാട്ട് അല്ലെങ്കിൽ AEC 100-ൽ മേളിൽ പോകാതെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമാന്യം നല്ലൊരു റേഞ്ച് കിട്ടും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. മറിച്ച് ഇഷ്ടപ്പെടുന്ന പക്ഷം ഈ ഒരു ചാനലിനെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ ട്രഡീഷൻ, എഡ്യൂക്കേഷൻ, എന്റർടൈൻമെൻറ്റ്, ഇൻഫർമേഷൻ അടക്കമുള്ള വ്യത്യസ്ത മേഖലകളാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ചും യാത്ര വാഹനങ്ങൾ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. നമ്മളുടെ ഒരു അനുഭവത്തിൽ നിന്ന് AEC അല്ല കിലോ വാട്ട് പെർ അവർ എന്ന് പറയുന്നത് ഒരു 90 അല്ലെങ്കിൽ നിയർലി 90 അല്ലെങ്കിൽ 90-ക്ക് തൊട്ട് താഴെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ കമ്പനി പറയുന്നതിനടുത്തുള്ള ഒരു റേഞ്ച് ലഭ്യമാകുന്നുണ്ട്. ഇപ്രകാരം സാധാരണ റൂട്ടുകളിൽ AEC maintain ചെയ്ത് കൺസപ്ഷൻ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു റേഞ്ച് 250-ൽ കുറയാത്ത എന്ന രീതിയിൽ അത് ലഭ്യമാകുന്നതായിട്ടാണ് കാണാറുള്ളത്. അതായത് ടിയാഗോയെ സംബന്ധിച്ച് കമ്പനി പറയുന്നതനുസരിച്ചുള്ള ഒരു മൈലേജ് ലഭിക്കണമെങ്കിൽ 1% ചാർജിൽ ഏകദേശം 3 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം നമ്മളൊരു AEC 90 അടുത്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വണ്ടി സാധാരണ രീതിയിൽ ഒരു 1%-ൽ 3 കിലോമീറ്റർ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ നമ്മുടെ ഒരു ഡ്രൈവിംഗ് ഹാബിറ്റ് അനുസരിച്ച് ഈ ഒരു രീതിയിൽ 1% കൊണ്ട് 2 കിലോമീറ്റർ അല്ല 2.5 കിലോമീറ്റർ കുറയാതെ വാഹനം സഞ്ചരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഹൈ റേഞ്ച് റൂട്ടിൽ പോകേണ്ടി വന്ന സാഹചര്യത്തിൽ മുൻപ് പറഞ്ഞ പോലെ സാധാരണഗതിക്ക് 1% കൊണ്ട് 2 കിലോമീറ്റർ അല്ല 2.5 കിലോമീറ്റർ കുറയാത്ത ദൂരം സഞ്ചരിക്കുന്ന സ്ഥാനത്ത് പ്രസ്തുത റൂട്ടിൽ 1 കിലോമീറ്റർ പോലും സഞ്ചരിക്കാത്തൊരവസ്ഥയുണ്ടായി. അപ്പം സത്യത്തിൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായി, ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടാണോ, ബാറ്ററി ഹീറ്റ് ആയതുകൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഉള്ളതുകൊണ്ടാണോ റേഞ്ച് കുറയാനുള്ളൊരു സാധ്യത കാണിക്കുന്ന പോലെ തോന്നി. ബാലൻസ് കിലോമീറ്റർ ടു റണ്ണും അവിടെ വളരെ കുറവായിട്ടാണ് കാണിച്ചത്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, AEC അഥവാ കിലോ വാട്ട് കൺസപ്ഷൻ്റെ റേറ്റ് സാധാരണ രീതിയിൽ ശ്രദ്ധിക്കാത്ത രീതിയിൽ ഉയർന്നിരിക്കുന്നതായിട്ട് കാണപ്പെട്ടു. വണ്ടി അല്പം ആക്സിലറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും 140 150 ആ ഒരു റേഞ്ചിലാണ് AEC ഉയർന്നു നിൽക്കാറെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അത് 200-ന് മുകളിൽ ഉയർന്നു നിൽക്കുകയായിരുന്നു. ഏതാണ്ട് ഈ പറഞ്ഞ സാഹചര്യത്തിൽ ഏതാണ്ട് AEC 240 250 വരെയൊക്കെ ഉയർന്നിരുന്നു. അതും സത്യത്തിൽ എൻ്റെ കണ്ണു തള്ളിപ്പോയി. കാരണം ഇത്രയും ഒരു ഉയർന്ന AEC ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ഉയർന്ന രീതിയിൽ AEC വരുന്നത് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആണോ എന്നുള്ളൊരു സംശയവും ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാരണം, റേഞ്ച് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ടാക്കോമീറ്റർ ഒന്ന് റീസെറ്റ് ചെയ്തത്. അപ്പം ആ കയറ്റം കയറാൻ തുടങ്ങിയപ്പം തൊട്ടുള്ള ഒരു ആവറേജ് AEC ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പുള്ള സാധാരണ റൂട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരുന്ന സമയത്തെ AEC ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെയും കൂടി ആവറേജ് ആയിരുന്നില്ല വന്നിരുന്നത്. അപ്പം ആ ഹൈ റേഞ്ചിലെ മാത്രമായിട്ടുള്ള ഒരു ആവറേജ് കിലോ വാട്ട് കാണിച്ചത് കൊണ്ടായിരിക്കാം എന്തായാലും അതൊരു 240 230-ന് മേളിലുള്ള ഒരു റീഡിങ്ങാണ് കാണിച്ചിരുന്നത്. അപ്പോഴാണ് ഇവിടെ ഈ റേഞ്ച് കുറയുന്നത്. പെർസെൻറ്റേജിന് 1 കിലോമീറ്റർ പോലും സഞ്ചരിക്കുന്നില്ലാത്തൊരു സാഹചര്യം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സാധാരണയുള്ളതിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഈ ഒരു വ്യത്യാസങ്ങൾ കണ്ടപ്പം സർവീസുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ഹൈ റേഞ്ച് ഏരിയയിൽ പോലും വണ്ടി ഒരു പരിധിവരെ കൺട്രോൾ ചെയ്താണ് ഓടിച്ചിരുന്നത്. ഒരു ഓവർ സ്പീഡിലോ അല്ലെങ്കിൽ റാഷായിട്ടോ ഒന്നും ഡ്രൈവ് ചെയ്യാതിരുന്നിട്ട് പോലും കിലോ വാട്ട് 230 240 വരെ ഉയരുകയും അതുപോലെ തന്നെ കൺസപ്ഷൻ റേറ്റ് 1% 1 കിലോമീറ്റർ പോലും സഞ്ചരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഏതാണ്ട് ഫുൾ ചാർജ് ചെയ്തിട്ടുള്ള അവസ്ഥയിൽ ടോട്ടൽ റേഞ്ച് എന്ന് പറയുന്ന 100-നടുത്തേക്ക് താഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ശരിക്കും അത് നമ്മളെ സംബന്ധിച്ചൊരു മാനസിക വിഷമത്തിനും ഒരു ടെൻഷനും ഒക്കെ ഇടയാക്കി. കാരണം അതുവരെ ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. റേഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് നമ്മളുടെ ഒരു കണ്ണ് തള്ളി നമ്മുടെ ഒരു മാനസികാവസ്ഥ തന്നെ തകിടം മറിക്കുന്ന ഒരു രീതിയിലുള്ള ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇതിലുമൊക്കെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഹൈ റേഞ്ച് റിട്ടേൺ പോരുന്ന ഒരു സാഹചര്യത്തിൽ ഏകദേശം വണ്ടി ഫുൾ ചാർജ് ചെയ്ത് ഏകദേശം ഞാൻ 250 കിലോമീറ്ററോളം ഓടിച്ചിരുന്നു.
അതുപോരാ നൈറ്റിലും കൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. വണ്ടിയിൽ ബാലൻസ് ഒരു 95 കിലോമീറ്റേഴ്സും കൂടെ ബാലൻസ് ഓടും എന്നുള്ളതാണ് റീഡിങ് കാണിച്ചിരുന്നത്. ഇത് പ്രകാരമാണെങ്കിൽ ഏകദേശം 250-ഉം 95 ഏതാണ്ട് 340 കിലോമീറ്ററോളം വണ്ടി റൺ ചെയ്യും എന്നുള്ള രീതിയിലാണ് റീഡിങ് കാണിച്ചിരുന്നത് എന്നുള്ളൊരു സംഭവം കൂടെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തു പറയുന്നത് ഇത്രയൊന്നും ഓടുകയല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും അറിയാം. എങ്കിലും തിരിച്ചു വന്നപ്പോഴത്തെ ആ ഒരു വണ്ടിയുടെ കൺട്രോൾഡ് കണ്ടീഷനിലുള്ള ആ ഒരു ഡ്രൈവിംഗ് കൊണ്ടൊക്കെ അല്ലെങ്കിൽ മാക്സിമം എഫിഷ്യൻസി അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള റീഡിങ് കാണിച്ചത് 340 അടുത്ത് വരത്തക്ക രീതിയിൽ. തുടർന്ന് അടുത്ത റീചാർജിലും ഫുള്ള് റേഞ്ച് 340 330-ന് മേളിൽ കാണിച്ചിരുന്നു. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടുന്നുണ്ട്. ഇതൊന്നും ആക്ച്വലായിട്ട് കിട്ടുന്നതല്ല, പക്ഷേ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത ലാസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത ആ ഒരു ഡ്രൈവിംഗ് ഹാബിറ്റിനനുസരിച്ചുള്ള ഒരു റീഡിംഗാണ് ഇത് കാണിക്കുന്നത്. ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ഹൈ റേഞ്ചിൽ കൂടെയുള്ള ഒരു യാത്ര വരുമ്പം നമ്മൾ ചെറിയ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കണം. വണ്ടിയുടെ AEC ഉയരുന്നത് ശ്രദ്ധിക്കണം. AEC ഉയരുന്നതനുസരിച്ച് അതുപോലെ തന്നെ പെർസെൻറ്റേജ് കൺസപ്ഷനിലുണ്ടാകുന്ന വ്യത്യാസവും ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ICE എഞ്ചിൻ്റെ സ്ഥാനത്ത് നമ്മളവിടെ RPM മീറ്ററിൽ 1000 2000 ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെഗുകൾ EVയിലെ പവർ കൺസപ്ഷൻ്റെ ലെഗ് കാണിക്കുന്നതിൽ ആദ്യത്തെ ലെഗ് വേണമെങ്കിൽ നമുക്ക് 1000 എടുക്കുകയും രണ്ടാമത്തെ ലെഗ് 2000 എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ കഴിവതും രണ്ട് ലെഗിനപ്പുറം പോകാത്ത രീതിയിലുള്ള ഒരു ആക്സലറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ AEC കുറഞ്ഞു നിൽക്കുകയും അതുപോലെ തന്നെ നമുക്ക് എഫിഷ്യൻസി കൂടി കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ സെഷൻ ചെയ്യുന്നതിൻ്റെ കാര്യം തന്നെ ഈ ഹൈ റേഞ്ച് റൂട്ടിൽ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് പലപ്പോഴും ഒരു കംപ്ലൈൻറ്റ് കേൾക്കാറുണ്ട്, പെട്ടെന്ന് വണ്ടി ഡൗണായി പോകുന്നുണ്ട്, റേഞ്ച് കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ഇതിനനുസരിച്ച് നമ്മൾ പവർ കൺസപ്ഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയും വണ്ടിക്ക് വേണ്ട ചാർജ് മെയിൻറ്റെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ തിരിച്ച് റിട്ടേൺ ഇറങ്ങി വരുമ്പം അതിനനുസരിച്ചുള്ള ഒരു നേട്ടം നമുക്കുണ്ടാവാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ്. റിട്ടേൺ പോരുവാൻ വേണ്ടി ഒരു റീചാർജിങ്ങും കൂടെ വേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്താണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായത്. അത്ഭുതം മാത്രമല്ല, വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടെ തോന്നിയൊരു നിമിഷം കൂടിയായിരുന്നു. രണ്ടിലൊന്നറിയണം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെ തിരിച്ചു പോന്നപ്പം വീണ്ടും ഉടൻ തന്നെ ഒന്നും ചാർജ് ചെയ്യാൻ നിൽക്കാതെ ഏതായാലും എത്ര ദൂരം പോകും എന്നുള്ളത് നോക്കിയിട്ട് ഇടയ്ക്ക് ഓൺ the way charge ചെയ്യാം എന്നുള്ള ഒരു കണക്കൂട്ടലാണ് പോകുന്നത്. പക്ഷേ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ 250 കിലോമീറ്ററോളം നൈറ്റ് അടക്കം, നൈറ്റിലും കൂടെയാണ് യാത്ര ചെയ്യേണ്ടി വന്നത്. പക്ഷേ നമ്മുടെ ഒരു യൂസേജ് എന്ന് പറഞ്ഞാൽ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു യൂസായിരുന്നു. മാക്സിമം എഫിഷ്യൻസി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു യൂസായിരുന്നു. ഫുൾ ചാർജിങ്ങിൽ 250 കിലോമീറ്ററോളം 250 കിലോമീറ്ററോളം വണ്ടി ഓടി വരാൻ സാധിച്ചു. അതിനുശേഷം ബാലൻസ് ഒരു 95 കിലോമീറ്ററും കൂടെ വണ്ടി ഓടും എന്നുള്ളതാണ് റീഡിങ് കാണിച്ചിരിക്കുന്നത്. അപ്പം EV ഉപയോഗിക്കുന്നവർക്കും പ്രത്യേകിച്ച് ടിയാഗോ ev ഉപയോഗിക്കുന്നവർക്കും ഇത് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചാണ് ഈ ഒരു വീഡിയോ സെഷൻ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങളും കൂടെ കമൻറ്റ് ചെയ്യാൻ മടിക്കണ്ട. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പലരും റീജനറേഷൻ 1 മോഡിട്ടാണ് വണ്ടി ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റീജനറേഷൻ നോർമലായിട്ട് റീജനറേഷൻ 1 ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. റീജനറേഷൻ ഓഫാക്കിയിട്ടുകൊണ്ട് വണ്ടി സാധാരണ രീതിയിൽ ഓടിക്കുക. അതുപോലെ തന്നെ ഇറക്കം വണ്ടി ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം റീജനറേഷൻ 1ഓ 2ഓ അല്ലെ 3ഓ സ്റ്റെപ്പ് ഉപയോഗിക്കുകയായിരിക്കും നല്ലതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം റീജനറേഷൻ 1 പോലും ഇടാതെ, അതായത് ഒരു റീജനറേഷനും ഇല്ലാതെ നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പം വാഹനത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു പിടുത്തം ഉള്ളതായിട്ടാണ് അനുഭവപ്പെടുന്നത്. സാധാരണ ഒരു വാഹനം ന്യൂട്രലായിട്ട് പോകുന്ന ഒരു എഫക്റ്റിലല്ല പോകുന്നത്, വണ്ടിക്കൊരു പിടുത്തമുണ്ട്. അത് നമുക്ക് നല്ലൊരു ഇറക്കത്തിലാണെങ്കിൽ ഈ റീജനറേഷൻ ഒന്നും ഇടാതെ തന്നെ വണ്ടി പോകുമ്പം അവിടെ വണ്ടി റീജനറേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നത് ക്ലിയർ ആണ്, റീജനറേഷൻ മോഡൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ഇറക്കത്തിൽ വണ്ടി തന്നെ റീജനറേറ്റ് ആവുന്നുണ്ട്. അപ്പം സാധാരണ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലൊക്കെ റീജനറേഷൻ 1 ഇട്ടുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ വണ്ടിക്കൊരു പിടുത്തം, വണ്ടിക്കൊരു ബ്രേക്കിംഗ് എഫക്റ്റ് അവിടെ ഉണ്ടാകും. അപ്പം നമ്മൾ വീണ്ടും ആക്സിലേറ്റർ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് ഒഴിവാക്കി പോകുന്ന റീജനറേഷൻ ഫുള്ളെ ഒഴിവാക്കി വണ്ടി കൺട്രോൾ ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, ഒരു ഇറക്കം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ റീജനറേഷൻ 1 ഇട്ട് പോകുന്നതായിരിക്കും വണ്ടിക്ക് കൂടുതൽ റേഞ്ച് കിട്ടാൻ സാധ്യതയെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. EV ചാർജിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചാർജ് ഫുള്ളാകാതെ നിർത്താതിരിക്കുക എന്നുള്ളത്. അതായത് ചാർജ് ഫുള്ളാകുന്ന സമയത്ത്, അതായത് ഒരു 90-95 മേളിൽ 100-നോട് അടുക്കുന്ന ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ചാർജിങ്ങിന് ടൈം കൺസ്യൂം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കുന്നത് ഈ ഒരു സമയത്താണ് സെൽ ബാലൻസിങ് നടക്കുന്നത്. അതായത് ചാർജ് ചെയ്യുന്ന സമയത്ത് എല്ലാ സെല്ലിലെയും വോൾട്ടേജ് ഒരുപോലെ ആയിരിക്കത്തില്ല. ഈ ഒരു അവസാന സമയത്താണ് എല്ലാ സെല്ലിലും വോൾട്ടേജ് ഈക്വലൈസ് ചെയ്ത് അവിടെ ഒരു ബാലൻസിങ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കൂടുതൽ ടൈം ലാഗ് എടുക്കുന്നത്. അതുകൊണ്ട് ആ സെൽ ബാലൻസിങ് കംപ്ലീറ്റ് ആകാതെ ചാർജിങ് പ്രോസസ്സ് നിർത്തുന്നത് ബാറ്ററിയുടെ ലൈഫിന് ഹാനികരമായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം EVയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇനി കൂടുതൽ അനുഭവങ്ങൾ ഇനിയുള്ള വീഡിയോ സെഷനുകളിൽ പങ്കിടാം എന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.